Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ അച്ചാമ്മ ഓൾഡ് ഫാഷൻ മാങ്ങ അച്ചാർ ഇട്ട് തരും. അത് നമുക്ക് വീഡിയോ, മാങ്ങയില്ല, നാരങ്ങ അച്ചാർ.
മാങ്ങയല്ല, നാരങ്ങ.
അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
വിനാഗിരി.
പറ. പിന്നെ
വിനാഗിരി ഒഴിച്ച് പിന്നെ അതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ അടുത്ത
എന്തുവാ?
കാലൊടി.
കാലൊടിഞ്ഞെന്നോ?
ഓ, അടുത്ത അഭിനയം വന്നു.
അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ആ, കാലൊടിഞ്ഞ്.
പുഴുങ്ങിയെടുത്ത നാരങ്ങ.
ഉം. നോക്ക്, ഉപ്പുണ്ടോന്ന്
നോക്ക്.
കേട്ടോ.
ഇനി നമുക്ക് പാൻ വെക്കാം, സ്റ്റൗ കത്തിച്ച്.
എവിടെ പോയി?
അതിൽ എണ്ണ ഒഴിച്ച് ഇനി അടുത്ത കടുകിട്ട് അതിലോട്ട് വറ്റൽ മുളക്, അതിലോട്ട് വെളുത്തുള്ളി,
ഒരു സ്ഥലം വരെ
ഈ എണ്ണയാണ് നമ്മൾ ചേർത്തത്, എള്ളെണ്ണ.
അപ്പൊ ഇവിടെ നമ്മൾ യാത്ര ചെയ്യുന്നത് ഏകദേശം 41 കിലോമീറ്റർ ആണ് നമുക്ക് നമ്മളുടെ ലൊക്കേഷനിലേക്കുള്ളത്. അപ്പൊ നമ്മുടെ ഡ്രൈവർ മച്ചാൻ വണ്ടിയൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ വണ്ടിയിൽ കയറി പോകാൻ പോകണം. മച്ചാൻ വണ്ടി ഇപ്പൊ തൽക്കാലം നമ്മൾ കൂടുതലും ചെറിയൊരു കുളം സെറ്റ് ചെയ്തിട്ടായിരിക്കും ഇടാം. കുഴപ്പമില്ല, തൊങ്കി തൊങ്കി വന്നോളാം.
പിന്നെ ശർക്കര.
ഒന്നേ തൊങ്കി തൊങ്കി പോവാം, ഇല്ലെങ്കിൽ നമ്മുടെ മയിൽവാഹനം വെച്ച് പോവാം.
ഈ ശർക്കര ചേർക്കാൻ പോവാ.
അപ്പോ നമ്മുടെ യാത്ര നമ്മൾ തുടങ്ങുകയാണ് കേട്ടോ. നമ്മുടെ യാത്ര തുടങ്ങിയേക്കാണ്. അപ്പോ നമ്മള് പോകുന്ന റൂട്ട് തന്നെ കൊടുങ്ങല്ലൂർ കൂടിയായിട്ടാ പോകുന്നത്. നമ്മുടെ ഫോണിൽ ഇന്ന് നമ്മൾ ഗോൾഡ് ഫിഷ് വാങ്ങിക്കും. അത് കഴിഞ്ഞ് അടുത്ത് തന്നെയായിട്ട് വേറൊരു ഐറ്റം വരുന്നുണ്ട്.
അതിലോട്ട് നാരങ്ങ.
എന്താണ് ഐറ്റം? നമ്മൾ അടുത്തൊരു വേറൊരു ഐറ്റം
നാരങ്ങയുടെ വെള്ളം,
അപ്പൊ അവിടെ
നാരങ്ങ കണ്ടിരിക്കുന്നു. നാരങ്ങ ചേർത്തില്ല, നാരങ്ങയുടെ വെള്ളമാണ് ചേർത്തത്.
അച്ചാമ്മ ഒളിപ്പിച്ചോ? ഇവിടെ മൊത്തം തിന്ന് തീർത്തു.
അതിലോട്ട് കായപ്പൊടി ചേർക്കാം. ഇനി അത് ഇളക്കി കൊടുക്കാം. അതിലോട്ട് മുളക് പൊടി
നമുക്ക് പേടിഎം ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സിമ്പിൾ ഫോൺ വിളിച്ച് ഞാൻ കാട്ടിത്തരാം. നേരെ പേടിഎം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണേ.
1 സ്പൂൺ,
മണി ടു ഓട്ടോ ഓപ്ഷൻ ഉണ്ടല്ലോ,
2 സ്പൂൺ,
ഇനി ഇപ്പൊ നിങ്ങളുടെ ബാങ്ക് സെലക്ട് ചെയ്യാൻ പറയും.
3 സ്പൂൺ, 3.5 സ്പൂൺ ഇടണം.
അതിൽ സെലക്ട് ഇങ്ങനെ
അതിലോട്ട് നാരങ്ങ നമ്മളിട്ട് ഇളക്കി.
ഡെസ്റ്റിനേഷൻ എത്താറായിക്കൊണ്ടിരിക്കാൻ ടൈം ആ കാണുന്ന വീട്ടിലോട്ട് മുതലാളി പുറത്തെത്തുന്നുണ്ട്. ഞാൻ അങ്ങനെ ഇറങ്ങിയിട്ട്
അത് നമുക്ക് ഇളക്കി കൊടുക്കാം നല്ലോണം. നാരങ്ങ ഇട്ടിട്ട്.
കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. ഈ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ വന്നിട്ട് മനസ്സിലായോ? നമ്മുടെ
ഇത്രേ ഉള്ളോ?
ഇത്രയേ ഉള്ളു കാര്യം.
ബേബീസാണ്. അവർക്ക് ഫുഡ് കൊടുത്തേക്കാണ് കഴിക്കാനായിട്ട്.
മധുരവും ഉപ്പും ഒക്കെ ഉണ്ടോന്ന്.
കറക്റ്റാ.
വൈകിട്ട് നോക്കാം. പിന്നെ ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ടുള്ള മീനുകളാണ് വളർത്തിയെടുക്കുന്നത്.
വിനാഗിരി ഒഴിച്ചില്ല.
വിനാഗിരി ആദ്യം ഒഴിച്ചതോ?
അടിപൊളി. ഈ ഒരു
ആദ്യം നാരങ്ങയ്ക്കകത്ത് വിനാഗിരി ഒഴിച്ചല്ലേ വെച്ചിരുന്നു. എന്തിന്?
നല്ല നാരങ്ങ അച്ചാർ റെഡി ആയിരിക്കുന്നു.
ഞാൻ എടുത്തുതരാം.
ഇനി നമുക്ക് ഓണത്തിന് സദ്യയുടെ കൂടെ വിളമ്പാം.